ഓം നമോ നാരായണായ നമഃ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, കൂടാതെ വീഡിയോ മുഴുവനായി കാണുവാൻ ശ്രമിക്കുക. പൂയം നക്ഷത്രത്തിൽ ജനിച്ച ജാതകരുടെ ജീവിതവേളയിൽ 2024 മാർച്ച് മാസത്തിൽ ജാതകരുടെ ജീവിതാനുഭവങ്ങളിലേക്ക് വരുന്ന ചില മാറ്റങ്ങൾ എങ്ങനെയായിരിക്കും എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പൂയം നക്ഷത്ര ജാതകർ മാർച്ച് മാസം ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ആഹാര രീതിയിൽ ഒന്ന് ശ്രദ്ധിക്കുക, ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. സുരക്ഷാ കാര്യങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുവാൻ തയ്യാറായേക്കും. അധ്വാനഭാരവും ചുമതലകളും കൂടുതലായിട്ടുള്ള പ്രവർത്തന സ്ഥാനത്തേക്ക് ഉദ്യോഗമാറ്റമുണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. അധ്വാനഭാരം, ചുമതല ഇത് രണ്ടും കുറച്ച് ഇന്ന് വരെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി അധ്വാനഭാരവും ചുമതലയും കൂടുതലുള്ള ജോലി സ്ഥാനം അല്ലെങ്കിൽ ആ ഒരു ജോലിയിലേക്ക് ഉദ്യോഗമാറ്റം, സ്ഥലം മാറ്റം, മേലിലോട്ടുള്ള കയറ്റം അതൊക്കെ ഉണ്ടാകുവാനുള്ളൊരു സാധ്യത വന്നു ചേരും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കൂടാതെ ഏതൊരു ഉപയോഗവുമില്ലാത്ത അല്ലെങ്കിൽ ഏതൊരു ഉപയോഗവുമില്ലാതെ മറ്റൊരാൾക്ക് വേണ്ടി ധനസംബന്ധമായതോ സർക്കാർ ബന്ധമുള്ളതോ ആയ കാര്യങ്ങൾക്കായി ജാമ്യം നിൽക്കുന്നത് അബദ്ധമായി തീരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ജാമ്യം നിന്നാൽ ആ നിൽക്കുന്ന രീതിയിലുള്ള സകല ബാധ്യതകളും നിങ്ങളുടെ ചുമലിലേക്ക് വന്ന് പെടുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. അത് മനസ്സിലാക്കി മുന്നോട്ട് പ്രവർത്തിക്കുക. ഈ മാസം വാഹനയാത്രകൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. കഴിവതും അമിത വേഗവും സാഹസികമായ പ്രവർത്തികളിലും നിന്ന് ഒഴിഞ്ഞ് നിൽക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ ഒഴിവാകുന്നതായിരിക്കും നല്ലത്. നല്ല മുഹൂർത്തങ്ങൾ കൂടുതൽ മികവുറ്റതാക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. എല്ലാ നിബന്ധനകളോടും കൂടിയുള്ള പുതിയ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരുന്നതാണ്. കലാകായിക രംഗങ്ങളിലും പുസ്തകരചനയുമായി ബന്ധപ്പെട്ട രംഗങ്ങളിലുമൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അവസരങ്ങളും പ്രോത്സാഹനങ്ങളുമൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്.
തൊഴിൽ മണ്ഡലവുമായി ബന്ധപ്പെട്ട് സഹപ്രവർത്തകരുടെ സഹായ സഹകരണങ്ങൾ എപ്പോഴും ഉണ്ടായിരിക്കും. ആ രീതിയിലുള്ളൊരു സഹായ സഹകരണങ്ങൾ വഴി തീർക്കേണ്ട ജോലികൾ, മേലുദ്യോഗസ്ഥൻ തരുന്ന തീർക്കേണ്ട ജോലികൾ കൃത്യസമയത്ത് ചെയ്ത് തീർക്കുവാൻ സാധിക്കുന്നതാണ്. പുതിയ കരാറുകളിലൊക്കെ ഒപ്പുവയ്ക്കുവാൻ സാധിക്കും. സമൂഹത്തിൽ ഉന്നതരായ ആൾക്കാരുമായിട്ടുള്ള ബന്ധങ്ങൾ വളർത്തിയെടുക്കുവാൻ സാധിക്കുകയും അതുവഴി പുതിയ കർമ്മ പദ്ധതികൾക്ക് തുടക്കം കുറിക്കുവാനും സാധിക്കുന്നതാണ് ഈ സമയം. അപ്പോൾ ഈ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ പ്രേക്ഷകരുടെയും അഭിപ്രായങ്ങൾക്കും അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾക്കും ഞാൻ മറുപടി തരുന്നതാണ്. കുറച്ചൊന്ന് ലേറ്റായാലും സമയം കിട്ടുന്നതനുസരിച്ച് എല്ലാവർക്കും മറുപടി നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴും. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.